ഇന്നൊരു ചെമ്മീൻ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അര കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, അല്പം വേപ്പില, അല്പം എണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് കൂട്ടി തിരുമ്മി വയ്ക്കുക. അതിനുശേഷം ഒരു പാൻ വയ്ക്കുക. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് പുരട്ടി വച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് നന്നായി ഒന്ന് വറുത്ത് കോരിയെടുക്കുക. ചെമ്മീൻ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. അതേ പാനിൽ തന്നെ ആ എണ്ണയിൽ കടുക് പൊട്ടിക്കുക. ഇതിലേക്ക് കടുക് പൊട്ടിയ ശേഷം നന്നായി ചതച്ച ഇഞ്ചിയും നന്നായി ചതച്ച വെളുത്തുള്ളിയും ചേർത്തൊന്ന് വഴറ്റുക. ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കാന്താരി മുളക് കീറിയതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. മസാലയെല്ലാം നന്നായിട്ട് മുറുകണം. നല്ല ചുമക്കെ മുറുകിയ ശേഷം ഇതിലേക്ക് ചെമ്മീൻ ചേർത്തിട്ട് ഇളക്കുക. വറുത്ത ചെമ്മീൻ ചേർത്ത് ഇളക്കിയ ശേഷം ഇതിലേക്ക് അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അല്പമല്ല, ആവശ്യത്തിനായ വിനാഗിരി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു കുറച്ച് ഉലുവാപ്പൊടിയും കായം പൊടിയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് വെള്ളം ഇത്തിരിയോടെ ചാറ് വേണമെന്നുണ്ടെങ്കിൽ അല്പം ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളം ചേർത്ത് ജസ്റ്റ് ഒന്ന് തിള കയറിയ ശേഷം ഇറക്കി വയ്ക്കുക. അച്ചാറ് ഇരിക്കും തോറുമാണ് അതിന്റെ ടേസ്റ്റ് കൂടുന്നത്.